ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ഇടപ്പള്ളി ഉണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. single boban എന്ന് പറയുന്ന യൂട്യൂബറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ?
അത് പിക്കിളിൻ്റെ അല്ലേ?
സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരംഗമായിട്ടുള്ള ഒരു ആളാണ്. ഒരുപാട് സ്ത്രീകൾക്ക് ഭയങ്കര മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ്.
ഇതിപ്പോൾ എടുത്തോണ്ട് പ്രശ്നം എന്താണോ കാണിക്കുന്നത്?
നിങ്ങൾക്കറിയാം, യൂട്യൂബിൽ single boban നടിച്ചാൽ വരും. സിംഗിൾ ഇപ്പോൾ ഒരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്.
ഏ?
Single Boban home made pickles and spices എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം ഇപ്പോൾ തുടർന്നിട്ടുണ്ട്.
ഇച്ചിരി നെയ്യ്.
ഇതിപ്പം നമ്മുടെ എറണാകുളം ജില്ല മാത്രമല്ല, മൂന്നാലഞ്ച് ജില്ലകളിൽ ഇതിൻ്റെ ബ്രാഞ്ചൊക്കെ തുടർന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? സിംഗിളിൻ്റെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു.
മുസ്ലിംസുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോവും.
അവരാണ് കൂടുതൽ സഹായിച്ചല്ലേ
അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി ഒത്തിരി, എൻ്റെ സെക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴയിൽ.
ആലപ്പുഴയിൽ? എനിക്കറിയാം.
അവിടെയുള്ള മുസ്ലിംസ് നേർച്ചപ്പെട്ടിയിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്.
അത് മുസ്ലിം ഏരിയ ആണല്ലോ, മുസ്ലിം ഏരിയ ആണല്ലോ സാറ്.
ആ, അവരൊന്നും നമ്മളൊരു ഹിന്ദുവാണെന്ന് പറഞ്ഞ് എന്നെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. എനിക്ക് ആ പൈസ തന്നിട്ടുള്ള മറക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ പറയുമ്പോ ഇപ്പൊ ഇതൊക്കെ പറയേണ്ടതെന്ന് വെച്ചാൽ പറയണം, ഇപ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? എൻ്റെ ശബ്ദം ആരെങ്കിലുമൊക്കെ കേൾക്കത്തില്ല. അതാണ് എനിക്കന്ന് അത് വലിയ വളരെ വലുതായിരുന്നു. ഞാൻ വന്ന വഴി മറക്കാൻ തയ്യാറല്ല. അതിന് ഇനി എന്തിനീ ലോകത്ത് പുതിയത് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ പഴയ വഴികൾ മറക്കാൻ സമ്മതം.
അതായത് സിംഗിൾ ആലപ്പുഴ സ്വദേശിയാണ്. അപ്പം ആ സ്ഥലത്ത് സിംഗിൾ എല്ലാ മതവിഭാഗക്കാരോട്ടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു അടുപ്പമുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഏരിയയിൽ ഇങ്ങനെ മുസ്ലിങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് സിംഗിൾ മുസ്ലിങ്ങളുമായിട്ടൊക്കെ ഭയങ്കര ഒരു കണക്ഷനുള്ള ഒരാളാണ്. പക്ഷെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പം ഈ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷെ ഇത് ഓരോ സ്ത്രീകൾക്കും വലിയൊരു പ്രചോദനം തന്നെയാണ്.
മറ്റേ ഇതെടുക്കണേ,
സിംഗിൾ എന്ന് പറയുന്ന ഒരാൾ സ്വന്തം കാലിൽ നിന്നിട്ട് ഇപ്പൊ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നത്. പക്ഷെ സിംഗിളുടെ കൂടെ മറ്റൊരാളും കൂടെ ഉണ്ട് കേട്ടോ, നമ്മൾ പറയാതെ പോരുത്.
അവന് നമ്പറൊന്നും അതിനകത്ത് ഇടാൻ പറ്റുമോ?
ബോബൻ ചേട്ടനാണ് സിംഗിളുടെ എല്ലാം എന്ന് പറയുന്നത്, ബലവും ഇതിനൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ നമുക്കിന്ന് ഇവരെ രണ്ടുപേരെയും നമുക്ക് ഇവരുടെ ഷോപ്പും ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ പോയാലോ നമുക്ക്? ബാ. അപ്പോൾ നമ്മൾ single boban ചേട്ടൻ്റെ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഹായ് ബോബൻ ചേട്ടാ,
എത്ര നാളായി കണ്ടിട്ട്, നവാസിനെ കണ്ടിട്ട് കാലങ്ങൾ കുറേ ആയല്ലോ.
നമസ്കാരമുണ്ട്. കുറേ നാളായി അല്ലേ? എന്തായാലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, സ്ഥിരം നിങ്ങളുടെ വീഡിയോകളാണ് ഇങ്ങനെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ എന്തായാലും പുതിയ സംരംഭം തുടങ്ങിയപ്പോഴത്തേക്ക് അതും കൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ്. കുറേ കാലത്ത് വിശേഷങ്ങളുണ്ട് ചോദിക്കാൻ. പക്ഷെ നമ്മളിപ്പോൾ മെയിനായിട്ട് നമ്മുടെ സ്ഥാപനത്തെ കുറിച്ചിട്ടൊന്ന് ചോദിക്കാം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം.
എത്ര വർഷമായിട്ട് പരിചയമുണ്ട് നമ്മൾ?
നമ്മൾ എനിക്ക് തോന്നുന്നൊരു 10, 16, 17 വർഷത്തെ അല്ലേ പരിചയമുണ്ട്.
വർഷം പരിചയമുണ്ട്.
പക്ഷെ ഇപ്പൊ ഈ യൂട്യൂബിൽ നമ്മൾ രണ്ടുപേരും ഈ യൂട്യൂബിൽ വന്നപ്പോഴത്തേക്ക് എല്ലാവരും അവരവരുടെ ജോലിയായിട്ട് അങ്ങ് മുന്നോട്ട് പോയല്ലേ?
അതെ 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 അതെ. ഞാൻ കാണാറുണ്ട്, നവാസിന്റെ വീഡിയോ കാണാറുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സന്തോഷമുണ്ട് കേട്ടോ, എത്ര നല്ല നിലയിലേക്ക് ആയതിന്. ദൈവം
Okay, thank you.
ഇനി
ഇപ്പൊ സിംഗിളുടെ ഒരുപാട് വീഡിയോകളൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. അപ്പൊ എന്തൊക്കെയുണ്ട് പിന്നെ നമ്മുടെ പുതിയ സ്ഥാപനത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. എൻ്റെ പേര് single boban എന്നാണ് കേട്ടോ. ഞാനൊരു യൂട്യൂബറാണ്. നവാസ്, ഞാൻ ആലപ്പുഴക്കാരിയാണ്.
എന്റെ സഹോദരിയാണ് കേട്ടോ.
ഞാൻ ആലപ്പുഴക്കാരി.
ഞാൻ പറയാറുണ്ട് മിക്ക വീഡിയോയിലും എൻ്റെ ഒരു സഹോദരിയുണ്ട്.
എൻ്റെ വീഡിയോ നിങ്ങൾ ഇതിനകത്ത് ഒരു ഷോർട്ടായിട്ട് പുള്ളിക്കാരൻ വലിയ വീഡിയോ ആയിട്ട് ഇട്ടെന്ന് തോന്നുന്നു.
അതെ.
ഷോർട്ടായിട്ടൊക്കെ ഇട്ടപ്പോൾ നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ വിശേഷങ്ങളെ കുറിച്ചിട്ടൊക്കെ എന്താണ്?
നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ടിപ്പം 3 മാസം 3 മാസം ആവുന്നതേ ഉള്ളൂ.
ഓക്കെ,
അപ്പം ഞങ്ങൾ വിചാരിച്ചിരിക്കാത്ത രീതിയിലുള്ള ഒരു പുരോഗമനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത് നമ്മുടെ മനസ്സാണത്
അത്
അതെ അതെ, എൻ്റെ ദൈവമേ, ദൈവാനുഗ്രഹം.
അല്ലേ? അല്ലേ?
അതെ, ആ
കാരണം സിംഗിളിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ ഒന്നും ഒതുങ്ങത്തില്ല. എൻ്റെ സഹോദരി ആയതുകൊണ്ട് പറയുന്നതല്ല, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കടമ്പകൾ കടന്ന് ഈ ഒരു പൊസിഷനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഉൾപ്പെടെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത് വലിയൊരു പ്രചോദനം തന്നെയായിരിക്കും.
അതെ അതെ
ഇപ്പൊ ഈ ഒരു ലെവലിൽ വന്നു.
പ്രാർത്ഥനയും പ്രാർത്ഥന മാത്രമല്ല, പ്രയത്നവും, ഈ രണ്ട് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് സിംഗിൾ ഇങ്ങനെ ഉയർന്നു വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിലുപരി എനിക്ക് ബോബൻ ചേട്ടനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റുമോ?
അതെ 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 അതെ, ബോബൻ ചേട്ടൻ തന്ന സപ്പോർട്ടാണ്.
ബോബൻ ചേട്ടനാണ് എല്ലാം.
അങ്ങനെയൊന്നുമില്ല. ബോബൻ ചേട്ടന് എന്തോ ചെയ്ത് മാനസികമായ ഒരു സപ്പോർട്ട് കൊടുത്തു എന്നുള്ളതല്ലാതെ
തീർച്ചയായിട്ടും
അത് വലിയ കാര്യമല്ലേ.
വേറെ
അതാണല്ലോ ഏറ്റവും വലുത്.
അതെ അതെ, സാമ്പത്തികം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകണമെന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും ആ ഒരു സപ്പോർട്ടാണല്ലോ നമുക്ക് ഇവിടം വരെയൊക്കെ എത്താനായിട്ട് സാധിച്ചത് തന്നെ.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ വീണ്ടും സ്ഥാപനത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞങ്ങളിവിടെ ഒരു 18 തരം അച്ചാറുകളുണ്ട്. പിന്നെ ഒരു 10ഓളം മില്ലറ്റുകളുണ്ട്. പിന്നെ ഒരു 11 തരം പുട്ടുപൊടിയുണ്ട്. പിന്നെ നമ്മൾ ഈ ഇൻസ്റ്റൻ്റായിട്ട് തീയലൊക്കെ വെക്കുന്ന നമുക്ക് അങ്ങനത്തെ ഇതുണ്ട്. പിന്നെ മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, സ്പൈസസ് എല്ലാം ഉണ്ട്.
നോൺ വെജിൽ ഏറ്റവും കൂടുതൽ അച്ചാർ,
നോൺ വെജിൽ ഏറ്റവും മൂവായിട്ട് നിൽക്കുന്നത് കൊഞ്ചച്ചാറ്, ബീഫ് അച്ചാറ്, കേര അച്ചാറ്.
ഇത് ചുമ്മാ പറയുന്നില്ല കേട്ടോ, ഞാൻ ഒരുപാട് വന്ന് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു രുചി എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ രുചി ഇനി ആരും കൂട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതൊന്ന് മേടിച്ച് കൂട്ടി നോക്കും.
എൻ്റെ പരസ്യമൊന്നും അല്ല കേട്ടോ.
പരസ്യമല്ല കേട്ടോ ഇത്.
എൻ്റെ നിങ്ങൾ ഒരിക്കൽ മേടിച്ചിട്ട് സാധാരണ പിക്കിൾസ് അല്ലെ അച്ചാറെന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഒരു മനസ്സിലൊരു ചിന്തയുണ്ട്, പാത്രത്തിന്റെ മൂലയ്ക്ക് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ മൂലയ്ക്കിരിക്കുന്ന സാധനം. നിങ്ങൾ അങ്ങനെ ഒരിക്കലും എൻ്റെ പിക്കിൾ ഉപയോഗിക്കത്തില്ല.
അതെ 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 അതെ
നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ പിക്കിൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തം ചോറിനകത്തിട്ട് മൊത്തം കഴിക്കും, അത് തീർക്കും, ഉറപ്പാണ്. അത്ര രുചിയായിട്ട് ട്രഡീഷണൽ ആയിട്ട് ഹോം മെയ്ഡായിട്ട് ഞാൻ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ, ഞാൻ ചെയ്യുന്നതാണ്.
അതെ അതെ. അത് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ അത് കാണും.
നവാസ ഒരു കാര്യമുണ്ട്, ഇതിനകത്തിപ്പോൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
ആ
ഒരു പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തന്നെ സ്ഥിരമായിട്ട് ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഇത്ര നാളല്ലേ ഉള്ളൂ, 4 പ്രാവശ്യം 5 പ്രാവശ്യം ഓർഡർ ചെയ്ത ആൾക്കാരുണ്ട്.
അതെ അതെ. ഇത്
അപ്പം നല്ലതല്ല, ക്വാളിറ്റി നല്ലതല്ലെങ്കിൽ അവർ ഓർഡർ ചെയ്യുമോ?
തീർച്ചയായിട്ടും നമുക്കിത് കൂടുതലും ഓൺലൈനിലാണല്ലേ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
പിന്നെ നമ്മളിപ്പോ ഇതിന്റെ ബ്രാഞ്ച് പല സ്ഥലത്തായിട്ട് തുറക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ കോതമംഗലത്ത് ഒരെണ്ണം തുടങ്ങി.
ആലപ്പുഴയിൽ നമ്മൾ തുറക്കുന്നുണ്ട്.
പിന്നെ നമ്മളിപ്പോ ഒരു അമ്പലപ്പുഴ ഒരെണ്ണം വരുന്നുണ്ട്, വർക്കലയിൽ ഒരെണ്ണം വരുന്നുണ്ട്, ചെങ്ങന്നൂർ ഒരെണ്ണം ഇപ്പോൾ 23-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചെങ്ങന്നൂർ, തൃശ്ശൂർ ആളുകളുണ്ട്.
അങ്ങനെ തൃശ്ശൂർ വരുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ആളുകൾ ബ്രാഞ്ച് ചോദിച്ച് നമ്മൾ അത് സാധനം കൊള്ളത്തില്ലെങ്കിൽ ഒരിക്കലും ആളുകൾ ആദ്യം അവർ ടേസ്റ്റൊക്കെ നോക്കി എന്നിട്ടാണ് നമുക്ക് അവർ കൺഫേം ചെയ്ത് കറക്റ്റാണ്, കൊള്ളാം, നമ്മൾ പറയുന്ന പോലെയാണെന്ന് കണ്ടിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ ആയത് കേട്ടോ.
അതെ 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 തീർച്ചയായിട്ടും.
നിങ്ങൾ മേടിച്ചു നോക്കാം, അപ്പൊ നിങ്ങൾ പറയും
അല്ല, നിങ്ങൾക്കിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് തയ്യാറാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം, ലൈവ് നിങ്ങൾക്ക് കാണാം.
ലൈവിൽ കാണാം.
കാരണം ഇത് ശുദ്ധമായ രീതിയിൽ തന്നെ ഒരു കെമിക്കൽസോ അങ്ങനെയുള്ള ഒരു സംഭവം ചെയ്യുന്നില്ല, ഒന്നുമില്ല.
അതെ, പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കുന്നേ ഇല്ല.
അല്ല, ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാലേ നമ്മളൊരിക്കലും ഇത് ഹൈഡ് ചെയ്തുകൊണ്ടല്ല ചെയ്യുന്നത്.
പോരാത്തതിന് അതെ അതെ അതെ
ഗ്ലാസ് ഇട്ട ബിൽഡിംഗാണ്.
അതെ
അപ്പോൾ ആ പുറത്തുനിന്ന് നോക്കുക പോലും ആൾക്കാർക്ക് കാണാം എന്താ ഇതിനകത്ത് നടക്കുന്നതെന്ന്.
നമ്മളകത്ത് എന്താ ചെയ്യുന്നത് കാണാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മുളക് പൊടിയാണേലും മല്ലിപ്പൊടിയാണേലും മഞ്ഞൾപ്പൊടിയാണേലും സ്വന്തമായിട്ട് ചെയ്യുകയാണ്, ചെയ്ത് നമ്മൾ ചെയ്യുക.
എല്ലാം കഴുകി ഉണക്കിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ നേരിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതിൻ്റെ ഒരു ടേസ്റ്റും ഗുണവും എന്തായാലും അതിനുണ്ട് കേട്ടോ, അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ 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 അതെ.
പിന്നെ സിംഗിളിനെ കുറിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഒരു എപ്പിസോഡിലൊന്നും തീരില്ല. നല്ലൊരു മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരാളാണ് ചാനല്.
നിങ്ങൾ single boban എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് നോക്കിയ സ്ത്രീകൾ, പ്രത്യേകിച്ച് ആണുങ്ങളാണിത് കാണുന്നതെങ്കിൽ വൈഫിനെ തീർച്ചയായിട്ടും കാണിക്കണം. അവര് സ്വന്തം കുടുംബത്തെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഉറപ്പായിട്ടും സ്വയമായിട്ട് സ്വന്തം കാലം നിൽക്കാൻ ഒരു ജോലി, അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഉള്ളിലുള്ള കഴിവിനെ അവർ പുറത്തെടുത്തിരിക്കും.
അതെ,
തീർച്ചയായിട്ടും വെറുതെ ഇരുന്ന് സമയം കളയത്തില്ല. പ്രാർത്ഥിക്കുന്നവരായിരിക്കും, നല്ലവരുടെ കുടുംബം നോക്കുന്നവരായിരിക്കും, ഭർത്താവിനെ മക്കളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നവരായിരിക്കും. നല്ല കുടുംബം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഒരു വീടിന്റെ മെയിൻ പ്രഥമ സ്ഥാനം ഒരു സ്ത്രീ തന്നെയാണ്. റേഷൻ കാർഡേ മാത്രമല്ല, ഒരു വീട് അല്ലേ, ഒരു വീട് കൊണ്ട് ഒരു വീട്ടിൽ നിന്നാണ് നല്ല സംസ്കാരം, നല്ല കുട്ടികൾ, നല്ല എല്ലാം ജനിച്ച് നല്ല എല്ലാ
തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ നവാസ് എത്ര ഭംഗിയായിട്ട് എന്നോട് പെരുമാറിയാലും ഞാൻ നവാസിൻ്റെ വീട്ടിൽ വരുമ്പോൾ ഭാര്യ ഒരു മുഖം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിൽ പോവോ?
അതെ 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 പോകൂല പോകൂല പോകൂല.
പിന്നെ ഒരിക്കലും പോകത്തില്ല. അപ്പോൾ ആ വീടിൻ്റെ വിളക്കെന്ന് പറയും, പണ്ട് മുതലേ പറയുന്നത് സ്ത്രീ തന്നെയാണ് വിളക്ക്.
സ്ത്രീ തന്നെയാണ്. അപ്പൊ ആ സ്ത്രീകളെ ഇത് കാണിച്ചു കൊടുക്കണം.
അല്ല,
പുരുഷന്മാരാണ് കൂടുതലും വ്യൂസ്.
അത് നേരിട്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ യൂട്യൂബിലൂടെ പലരും കാണുന്നുണ്ട്. single boban എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ, ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ.
എന്റെ പ്രേക്ഷകർ കാണുന്നൊക്കെ നവാസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടാ. ഇതെല്ലാം നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ചെയ്തതാണ്. അതെ, ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ബേസിക് സീറോയിൽ ഞാൻ തുടങ്ങിയത്. ദൈവമേ, ഈ പ്രാർത്ഥന, ഞാനിത് തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥന പറഞ്ഞു, ദൈവമേ ഇത് രക്ഷപ്പെടണേ, ഞാൻ രക്ഷപ്പെടണേ, ഉറപ്പായിട്ടും ദൈവം എന്നെ രക്ഷിക്കും രക്ഷിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം പ്രാർത്ഥിച്ച് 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 അതിൻ്റെ മേലെ കെട്ടിപ്പൊക്കിയതാണ്. ദൈവാനുഗ്രഹത്താൽ എല്ലാം നന്നായി പോകുന്നു. നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എനിക്ക് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയൊക്കെ നവാസ് കാണിച്ചു.
അപ്പം വിശേഷങ്ങൾ ഒരുപാടുണ്ട് പറയാനായിട്ട്. അതിന് ഞങ്ങൾ സമയം പോലെ വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം 8-9 ആളുകൾക്ക് ഇപ്പൊ സിംഗിളും ബോബച്ചേട്ടനും ജോലി കൊടുക്കുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഒരാൾക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല.
അതെ, വലിയ കാര്യം തന്നെ.
അപ്പം അതൊരു വലിയൊരു കാര്യം. കാരണം എത്ര ആളുകളാണ് അല്ലെ, എത്ര കുടുംബങ്ങളാണ് അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു വന്നത്.
അതെ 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 അതെ.
അതും കൂടുതലും സ്ത്രീകളാണ്.
സ്ത്രീകളാണ്.
തീർച്ചയായിട്ടും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ സിംഗിളിന്റെ അടുത്ത് വരുന്ന ഒരാളെ ഒരിക്കലും മടക്കി വിടുന്ന ഒരു സ്വഭാവം സിംഗിളിനില്ല കേട്ടോ.
ഇല്ല ഇല്ല.
അത് ഞാൻ ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇതായി പോകും, അതുകൊണ്ട് വേണ്ട. അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നമ്മുടെ സഹോദരൻ ബോബൻ ചേട്ടൻ്റെ ഈ ഒരു സ്ഥാപനം അതിനി 14 ജില്ലയിലും വലിയ വലിയ ബ്രാഞ്ചുകളായിട്ട് അങ്ങോട്ട് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണം ഉണ്ടാകണം. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. ഇത് കൂട്ടിയവർ, ഈ നമ്മുടെ ഈ അച്ചാറ് കൂട്ടിയിട്ടുള്ളവരാണെങ്കിൽ അതിന്റെ രുചിയും കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേ അല്ലേ.
അച്ചാർ കഴിച്ചവര് ഒന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ.
പിന്നെ ഏത് ജില്ലയിലേക്ക് വേണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ,
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം സ്പോട്ടിൽ നിങ്ങൾക്ക് അവിടെ കൊറിയറിൽ എത്തിച്ചും തരും.
എത്തും, എത്തിച്ചേരും.
അതിന് ഗ്യാരണ്ടി ഞാൻ കേട്ടോ. അപ്പോൾ okay.
Okay, thank you.